ഞാൻ മനസ്സിലാക്കാത്തൊരു കാര്യം ചെയ്യാം. എൻ്റെ മേപ്പടിയൻ എന്ന സിനിമ വന്നപ്പോൾ മാക്സിമം ആൾക്കാർ എഴുതിയത് ഇത് ആ, സംഘം ഫണ്ട് ചെയ്തൊരു സിനിമയാണ്. ആരെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ആ പടം എൻ്റെ വീട് പണയം വെച്ചിട്ടാണ് ഞാനത് ചെയ്തത്. ഇത് ഞാൻ ഒരിക്കലും പറയാത്തതെന്ന് വെച്ചാൽ സാധാരണ എൻ്റെ ഒരു എന്നെ ഗൺ പോയിന്റിൽ വെച്ചിട്ടല്ല ആരും ഇവിടെ സിനിമ എടുക്കാൻ പറയുന്നത്. എൻ്റെ ആഗ്രഹമാണ്. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോട് ചോദിച്ചു, ഞാൻ വീട് പണയം വെച്ചോട്ടെ എന്ന്. വെച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ ആ പൈസ കൊണ്ടിട്ടാണ് ഈ ഈ സിനിമ ഉണ്ടാക്കിയത്. സിനിമയിൽ ആകെ ഒരു പാസിങ് എന്താ സേവാഭാരതിയുടെ ഒരു ആംബുലൻസ് പോയപ്പോൾ എസ് ഡി പി ഐയുടെ ആംബുലൻസുള്ള എത്ര സിനിമകളുണ്ട്. ഞാൻ പറയാണ് ജസ്റ്റ് എക്സാമ്പിൾ. ഞാൻ ഇനി ഏഹ്, സേവാഭാരതി എസ് ഡി പി ഐയിലേക്ക് കൊണ്ടുപോകണ്ട, ഞാൻ പറഞ്ഞു വരികയാണ്. രണ്ടാമത്തെ പടം ഷഫീഖിൻ്റെ സന്തോഷം ചെയ്തപ്പോൾ പിന്നെയും ഓ അവൻ എന്നാൽ പിന്നെ മുസ്ലിം ഫാമിലീസിനെ കയ്യിലെടുക്കാൻ സിനിമ എടുക്കാൻ. മാളികപ്പുറം ചെയ്യുമ്പോൾ നിങ്ങൾ പറയുന്നത് അവൻ ആ, അതെന്തായിരുന്നു മാളികപ്പുറം അഗ്രസീവ് പ്രൊമോഷനും പിന്നെ ഹിന്ദുത്വ എജൻഡ, പിന്നെ ജയഗണേഷ് വന്നപ്പോൾ പ്രോപ്പഗൻഡ സിനിമ, പിന്നെ മ- ആ, മാർക്ക് വന്നപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വയലൻസ് മാർക്ക് കണ്ടതിന് ശേഷം, അതിന് മുന്നേ ഒന്നും ഉണ്ടായിട്ടില്ല ഇവിടെ.
ഇങ്ങനെ ഇതിലുള്ള കുറെ പ്രശ്നങ്ങൾ.
അല്ല ഞാൻ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞു തന്നില്ല, ഈ സിനിമകൾക്ക് യു എസ് പി ഇത് മാത്രമേ ഉള്ളൂ.
അല്ല അല്ല ഉണ്ണി പറഞ്ഞത് ബിബിൻ മാധ്യമങ്ങളോട്.
ഒരു പ്രാഥമികമായിട്ട് പോലീസ് തന്നെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസ് ഒരു ബെയിൽ കിട്ടുന്ന കുറ്റം മാത്രമാണ്. വലിയ ആ, ഉണ്ണി അതിലെ തല്ലിയിട്ടില്ല, അല്ലെങ്കിൽ ഉണ്ണിക്ക് അതിൽ പ്രത്യക്ഷത്തിൽ ഈ പരാതിയിൽ പറഞ്ഞ പല കാര്യങ്ങളും കള്ളമാണെന്ന് പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു കേസായിരുന്നു.
ഉം.
ആ കേസിൽ തന്നെ അങ്ങനെ പോലീസിന്റെ ഒരു അന്വേഷണം ഉണ്ടാകുകയും പോലീസ് ഇന്ന് കോടതിയിൽ അത് പറയുകയും ചെയ്തു. അതായത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റം മാത്രമാണ്, സ്റ്റേഷൻ ജാമ്യം കൊടുക്കാവുന്ന കുറ്റമാണ് എന്ന് പോലീസ് കോടതിയെ അറിയിക്കുകയും ചെയ്തു.
ഉം.
അങ്ങനെ വന്ന ഒരു കേസിനെ എന്തോ ആ, കൊലപാതക കുറ്റം പോലെ ആക്കി ചില ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കാനും ചില തെറ്റായ കാര്യങ്ങൾ പറയാനും ബോധപൂർവ്വം ശ്രമം നടത്തിയെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നിയിട്ടുണ്ട്. Because ഞാൻ ഏഹ്, ഈ പോ- പോലീസ് ഓഫീസറിൻ്റെ വോയിസ് കേട്ട് ഞാനും പേടിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് എല്ലാവരും പേടിച്ചു, ഇത് വേറൊരു വീഡിയോ ഉണ്ടെന്ന്. അപ്പോൾ ഞാനതാ പറഞ്ഞു, ബി വെരി കെയർഫുൾ. എനിക്കറിയില്ല ഇങ്ങനത്തെ വോയിസ് ഒക്കെ പുറത്ത് വിടാൻ പറ്റുമോ, ഇത് ഇല്ലീഗൽ അല്ലേ?
ഞാൻ പോലീസ് ഓഫീസറിനെ വിളിച്ച് എനിക്ക് അന്വേഷണ ഭാഗമായിട്ട് ഞാൻ വിളിച്ചിരുന്നു. അതിൻ്റെ തലേദിവസം ഉണ്ണിനെ ഞാൻ വിളിച്ചിരുന്നു. ഉണ്ണി ഫോൺ എടുത്തില്ല. ഇത് ഉണ്ണി ഫേസ്ബുക്കിൽ കുറിച്ചപ്പോൾ തന്നെ ഞാൻ വിളിച്ചിരുന്നു.
ഇങ്ങനെ വോയിസ് ലീക്ക് ചെയ്യുന്ന ഓക്കെയാണോ?
ഓ, അത് നമ്മൾ അന്വേഷണ ഭാഗമായിട്ട് നമുക്ക് കൊടുക്കാം, കുഴപ്പം കുഴപ്പം കുഴപ്പമില്ല.
ലീഗലാണ്, ലീഗലാണ്. ആ എന്നാൽ അതേ ഓഫീസറായിരിക്കും ഇതും പറഞ്ഞിട്ടുണ്ടാവുക. So you be very careful next time. നിങ്ങളിങ്ങനെ ന്യൂസ് വിടുമ്പോൾ നിങ്ങളെക്കുറിച്ചായിരിക്കും പുള്ളി പറയണ്ടാവുക.
അല്ല, അതേക്കുറിച്ച് ഞാൻ പറഞ്ഞു. അവർ അദ്ദേഹം ഇട്ട ഒരു വാർത്തയുടെ പുറകിൽ പോയപ്പോഴാണ് അദ്ദേഹത്തിന് വിഷയം.
ഈ ആ, പിന്നെ ഈ കേസിൽ ഈ കേസിൽ ഈ പോലീസ് ആ, കോടതിയിൽ തന്നെ എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ ഉണ്ണി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതായത് ഒരാളെ തല്ലിയിട്ടില്ല, അല്ലെങ്കിൽ ബെയിൽ കിട്ടാം, തല്ലിക്കഴിഞ്ഞാൽ നോൺ ബെയിലബിൾ ആകുന്ന കേസാണ്.
ഉം. ഉം.
പ്രത്യേകിച്ച് മുറിവുണ്ടെങ്കിൽ അത് നോൺ ബെയിലബിൾ ആകും. അപ്പോൾ അത്തരം കേസുകളിൽ ഇപ്പോൾ ഉണ്ണി പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഈ ഏഹ്, ചില ഓഡിയോ ഉണ്ടാകുന്നു അല്ലെങ്കിൽ വീഡിയോ ഉണ്ടാകുന്നു, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ എ ഐ ക്രിയേറ്റഡ് ഒക്കെ ആണെങ്കിൽ ഉണ്ണി അതിൽ സംശയം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥനെ കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇനി പോലീസിനെ സമീപിക്കുകയോ അല്ലെങ്കിൽ ഡി ജി പി കൊടുത്ത പരാതിയിൽ ആ കാര്യം ഉന്നയിക്കുകയോ എല്ലാം ചെയ്യുമോ?
ഞാൻ എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എ ഐ വെച്ച് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവിടെ ആർക്കും ഇല്ല. Because നമ്മളും എ ഐയുടെ ഇതറിയാം, അപ്പോൾ അത്രയുള്ള കപ്പാസിറ്റി ഒന്നുമില്ല. ഞാൻ തന്നെ ഒരു ഒരു ഫ്ലോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. I don't think
ബിബിന്റെ ഈ ശരീരത്തിൽ ഈ പിടിവലി നടന്നതിന്റെയൊക്കെ പാടുണ്ടായിരുന്നു കയ്യിലൊക്കെ. അപ്പൊ കയ്യിൽ പിടിച്ച് തിരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ അവിടെ?
ഇല്ല, എൻ്റെ ഓർമ്മയിലില്ല. ഇനി അവർ പേഴ്സണലി ഇരുന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരിക്കാം. Because ഞാൻ ഫോട്ടോസൊക്കെ കണ്ടു.
ഉണ്ണി ഈ